അരുന്ധതി ഒരുപാട് തവണ ഭരതൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യാണ്. പക്ഷെ അവന് കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മായ വരുന്നത്. അപ്പം മായയോട് പറയുന്നുണ്ട്, ഇത്രയും താമസിക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. അവൻ മായ പറയുന്നുണ്ട്, അവൻ വന്നോളും, നീ ടെൻഷൻ അടിക്കാതെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അമ്മയും സേതുവൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. സേതു പറയുന്നുണ്ട്, ഭാവന ഒന്ന് തല്ലിപ്പോയതിന് ഇങ്ങനെ വല്ലതും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു അവന്. അപ്പോൾ മായ സേതുവിനോട് പോയി നോക്കാൻ പറയാൻ കേട്ടോ അവൻ എവിടെയാണെന്ന്. അപ്പോൾ സേതു പറയുന്നുണ്ട്, അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവൻ വന്നോളും എന്ന് പറയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഭാവന വന്നിട്ട് പറയുന്നുണ്ട്, അവൻ എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം വരാത്തതാണമ്മേ. ഇത് കേട്ടിട്ട് ഭാനു പറയാണ്, അല്ലെങ്കിലും ഭരതേട്ടൻ ഇപ്പോൾ ഒരു എല്ല് കൂടുതലാണ്. പിന്നീട് ഭാവന അരുന്ധതിയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, സോറി അരുന്ധതി, ഞാൻ അങ്ങനെ ചെയ്തത് അവൻ അത്രയ്ക്കും ഫീലാകുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും സേതു പറയാണ്, അതിന് നീ സോറി പറയണ്ട, നാവ് ശരിയല്ലെങ്കിൽ ഇനിയും അവൻ തല്ല് വാങ്ങുമെന്ന് പറയാം കേട്ടോ. ഗായത്രിയമ്മ പറയുന്നുണ്ട്, ഇനി ഇതെല്ലാം വിട്ടേക്ക് മക്കളെ, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന ആ സമയത്താണ് കേട്ടോ ഭരതന് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവനാണെങ്കിലോ മൂക്കറ്റം വെള്ളം കുടിച്ച് ആടി ഉലഞ്ഞാണ് കേട്ടോ വന്ന് കയറുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും ഷോക്കാവാണ്. ഭാവനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവൾ ചോദിക്കുകയാണ്, ഞാനൊരു അടി തന്നതിനാണോ നീ പോയി കുടിച്ചത്? അതിന് തിരിച്ചു തല്ലാൻ വയ്യല്ലോ, കുടിച്ചു, ഇനി എനിക്ക് ഇതേ ഉള്ളൂ ഒരു വഴി, അങ്ങനെ എന്നെ ഇപ്പോൾ ആരും തോൽപ്പിക്കണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ അവൻ. കുടിച്ച് കൂസായിട്ട് വന്നാൽ ജയിച്ചു എന്നാണോ നിന്റെ വിചാരം? ഇവിടെ നിന്നെയും കാത്ത് ഒരു പെണ്ണുണ്ടെന്ന കാര്യം നീ മറന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഗായത്രി അമ്മ. ഞാനിപ്പോൾ കുടിച്ചത് എന്തിനാണെന്നൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം അമ്മയെന്ന് പറയാൻ കേട്ടോ അവൻ. ഇപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, നീ സ്വയം നശിക്കാൻ തന്നെ തീരുമാനിച്ചോ? എങ്കിലേ അത് ഈ വീട്ടിൽ നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ഭരത് ചോദിക്കുകയാണ്, ചേച്ചി മാത്രം തീരുമാനിച്ചാൽ മതിയോ? കല്യാണം കഴിഞ്ഞാലേ അതോടെ പോകണം, കൂടുതൽ ഭരിക്കാനൊന്നും നിൽക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഷോക്കായിട്ട് മുഖത്തോട് മുഖം നോക്കാൻ കേട്ടോ. ഭാവനയാകെ തകർന്നു പോയിട്ടോ ഈ വാക്കുകൾ കേട്ടപ്പോൾ. സൂക്ഷിച്ച് സംസാരിക്ക്, ഭാവനയോട് പോവാൻ പറയാൻ നിനക്കെന്ത് അധികാരം എന്ന് ചോദിക്കാൻ കേട്ടോ സേതു അല്പം ദേഷ്യത്തിൽ തന്നെ. ഇത് നീ തന്നെ അവളോട് പറയണം, കാരണം അത്രമാത്രം നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടുള്ളതാണ് ഇവൾ എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അതെ, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് സഹോദരങ്ങൾ കഷ്ടപ്പെടുന്നതൊന്നും പുതുമയല്ല, അതിനിവിടെ ആരും കണക്ക് പറയാൻ നിൽക്കണ്ട എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ഭരതൻ അപ്പോൾ ഭാവന ദേഷ്യത്തോട് പറയാണ്, മതിയടാ, ഇനി ഇത്രത്തോളമൊക്കെ വളർന്നു പോയല്ലേ. അതേടാ, ഞാൻ കണക്ക് നോക്കിക്കൊണ്ട് തന്നെ നിന്നെ വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം. എന്താ ആ കണക്കൊക്കെ നിനക്ക് തിരിച്ച് വീട്ടണമെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ സേതു പുച്ഛിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, പത്ത് പൈസ പോലും കടയാത്ത ഇവനാണോ കടം വീട്ടുന്നത്? ഇത് കേട്ടപ്പോൾ ഭരതന് സഹിക്കുന്നില്ല കേട്ടോ. അവൻ സേതുവിനെ അല്പം പുച്ഛിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്നെക്കാളും വലിയ കുടിയനല്ലേ ഏട്ടൻ, എന്നിട്ടാണോ നല്ല പിള്ള ചമയുന്നത്?
കുറച്ചു കാലം കുടിച്ച് പൂസായി കുടുംബമെന്ന ചിന്തയൊന്നുമില്ലാതെ കയറി വരുമായിരുന്നല്ലോ, പത്ത് പൈസ പോലും നിങ്ങൾ അന്ന് ഇവിടെ കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. സേതു പറയാണ്, ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷെ നിന്നെ പോലെ ഭാവനയെ ചോദ്യം ചെയ്യാനൊന്നും ഞാൻ പോയിട്ടില്ല. ഇത് കേട്ടതും ഭരതൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ഭാവനയെ ചോദ്യം ചെയ്യാൻ പോയാലേ പിന്നീട് മായച്ചിയോട് കറി വിളമ്പ് ചോറ് വിളമ്പ് എന്ന് പറയുമ്പോൾ പട്ടിണിയായിരിക്കും ഉണ്ടാവുക, അതുകൊണ്ടാണ് ഏട്ടൻ അങ്ങനെ പറയാതിരുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവന പറയാം, മതിയെടാ, ഇനി ഒരക്ഷരം മിണ്ടരുത്, രാവിലെ കിട്ടിയതുപോലെ ആകില്ല ഇനി എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടപ്പോൾ ഭരതൻ തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? അവൻ ഇങ്ങനെ പറഞ്ഞതും സേതു വന്നിട്ട് നന്നായിട്ട് അവനെ പെരുമാറുന്നുണ്ട് കേട്ടോ. പിന്നാലെ ഗായത്രിയും വരുന്നുണ്ട്, അവരും നന്നായിട്ട് സേതു അല്ല ഭരതനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഭാവനയുമായി എല്ലാവരും കൂടിയിട്ട് തടയാണ് കേട്ടോ അവരുടെ ഈ അടി. ഭാവന പറയുന്നുണ്ട്, മതി അമ്മേ, അവൻ എന്ത് വേണേലും വിളിക്കുക, തല്ലേ, കൊല്ലേ, എന്താ ചെയ്യട്ടെ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ഭാവനയെ മാറ്റി നിർത്തിയിട്ട് പറയും, മതിയടി, നീ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടവൾ തന്നെയാ, ഇത് ഇതാവശ്യമാ നിനക്ക്, അടിക്കട അവളെ എന്ന് പറയാം കേട്ടോ ഭരതനോട് ഭാവനയെ പിടിച്ച് നിർത്തിയിട്ട്. കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഇത്രയും ചെയ്തിട്ട് നിനക്കിത് തന്നെ വേണം എന്നൊക്കെ പറയാം കേട്ടോ ഗായത്രി അമ്മ വളരെ സങ്ക സങ്കടത്തോടു കൂടി തന്നെ. ഇത് കാണുമ്പോൾ മായ പറയുന്നുണ്ട്, ഭരതേ, നിനക്ക് കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കാമായിരുന്നു, ഭാവന നിനക്ക് അമ്മയുടെ സ്ഥാനത്തല്ലേ ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാവനയും ഗായത്രിയും നിന്നുകൊണ്ട് പൊട്ടി കരയാണ് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. പിന്നീട് എല്ലാവരും അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നിട്ട് ഭാ ഭാവനയാകട്ടെ കരഞ്ഞുകൊണ്ട് തളർന്ന ആ സോഫയിൽ ഇരിക്കുകയാണ്. തൊട്ടടുത്ത് ഗായത്രി അമ്മയും തലക്ക് കൈയും വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഭരതന് നിലത്ത് വീണിട്ട് ഛർദ്ദിക്കുകയാണ് കേട്ടോ. അവൻ ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ ഭാവനയ്ക്ക് സഹതാപം തോന്നുന്നുണ്ട്. അവൻ അവൾ ഭരതനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ അവളുടെ കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവാണ്. ഭാവന അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് മാനസ് സൂര്യ അന്വേഷിച്ച് അവരുടെ റൂമിലേക്ക് കയറി ചെല്ലാണ്. ആ സമയത്ത് സൂര്യ ഭാവനയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഫോൺ കട്ട് ചെയ്തിട്ട് അവൻ ചോദിക്കും, എന്താ എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നോന്ന് ചോദിക്കുകയാണ്. എന്ത് ചോദ്യമാ സൂര്യ ഇത്, ഭക്ഷണം കഴിക്കാനോ? എല്ലാവരും സൂര്യ ഇപ്പോൾ വരും എന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ് താഴെ. അപ്പോൾ സൂര്യ പറയാണ്, സോറി, ഭാവനയോട് സംസാരിച്ചിരുന്നപ്പോൾ ഡിന്നറിൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ആ ഭാവനയോട് ഒരു ദിവസം പോലും സൂര്യക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ സൂര്യ പറയുന്നത്, സംസാരിച്ചിരിക്കാൻ മാത്രമല്ല ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, അവൾ കൂടെയുള്ളപ്പോൾ എന്താ അറിയില്ല വല്ലാത്തൊരു സന്തോഷമാണെന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസ് പിന്നീട് സൂര്യയെ കൈയോടെ പിടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഹാളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇപ്പോഴും ഇവൾ കല്യാണമൊന്നും വേണ്ട എന്നാ പറയുന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ദേവൻ പറയുന്നുണ്ട്, അതിന് ഇനിയും സമയമുണ്ടല്ലോ, അവൾക്ക് നല്ലൊരു ബന്ധം വരുമ്പോൾ നമുക്ക് ആലോചിക്കാം. അല്ല, അതുവരേക്കും അവൾ ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ എന്ന് ചോദിക്കാൻ കേട്ടോ അജയൻ. ഇത് കേട്ടപ്പോൾ ജയ പറയുന്നുണ്ട്, മോൾക്ക് കമ്പനിയിൽ നല്ലൊരു പോസ്റ്റ് കൊടുക്കാം, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തീരുമാനിക്കണേന്ന് പറയണ്ട പ്രസീത. അത് തീരുമാനിക്കാനൊന്നുമില്ല, നെക്സ്റ്റ് ഡേ തന്നെ മാനസ ജോയിൻ ചെയ്തോട്ടെ എന്ന് സൂര്യയും പറയുന്നുണ്ട്. അപ്പോൾ അജയൻ്റെയും പ്രസീതയുടെയും മാനസയുടെയൊക്കെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവർ ചിരിക്കുകയാണ് ഉള്ളിൽ. ഞാൻ ഓഫീസിൽ ഇല്ലാത്ത കുറവ് ഇനി മാനസമോൾ വേണം നികത്താൻ. അല്ലെങ്കിലും അക്കൗണ്ട് സെക്ഷനിൽ വിശ്വസിക്കാവുന്ന ആളുകളെ മാത്രമേ കയറ്റാൻ പറ്റൂ. ഇത് കേട്ടത് മാനസ പറയുന്നുണ്ട്, ആൻറ്റി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ഞാൻ ഭംഗിയോടെ ചെയ്യും. ഇത് കേട്ടതും സൂര്യ പറയുന്നുണ്ട്, ഓവർ കോൺഫിഡൻസ് ഒന്നും വേണ്ട മാനസേ, ആദ്യം നീ ഒന്ന് ജോയിൻ ചെയ്യ്, നീ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല ഓഫീസ് കാര്യങ്ങളെന്ന് പറയാണ്. കേട്ടതും മാനസ പറയുന്നുണ്ട്, ഞാനും അത്യാവശ്യം ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന തന്നെയാണ്, എന്തായാലും ആ എക്സ്പീരിയൻസ് എനിക്ക് കാണാതിരിക്കില്ല. അപ്പോൾ അജയ് ഇതൊക്കെ കേട്ടപ്പോൾ നന്നായിട്ടൊന്ന് മാനസയെ പൊക്കി വിടുന്നുണ്ട്. അവൾ ദുബായിൽ മൾട്ടിനാഷണൽ കമ്പനിയുടെ സ്റ്റോക്ക് മാനേജർ ആയിരുന്നു. അത് കളഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാവർക്കും അവളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയായി എന്ന് പറയണ്ട. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അല്പം വിഷമം തോന്നുന്നുണ്ടായിരുന്നു. പിന്നീട് ജയ മാനസയോട് പറയാണ്, ഇനിയെങ്കിലും സൂര്യയെ കൃത്യമായി ഓഫീസിൽ കൊണ്ടുപോകണം, അവൻ അവിടെ പോകാത്തതിൻ്റെ കുറവ് അവിടെ കാണാനുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അജയനും മാനസയൊക്കെ സ്വപ്നം കണ്ടതുപോലെ അക്കൗണ്ട് സെക്ഷന് മാനസയുടെ കയ്യിൽ വരികയാണെങ്കിൽ അവർക്ക് നല്ലൊരു പങ്ക് തന്നെ കൈപ്പറ്റാം, അവരുടെ കടങ്ങളും വീട്ടാം എന്നൊരു ചിന്തയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണിപ്പോൾ. പിന്നീട് കാണിക്കുന്നത് ഭാവന അവളുടെ വീട്ടിൽ സോഫയിലിരുന്ന് ഒറ്റയ്ക്ക് കരയാണ് കേട്ടോ. ആ സമയത്ത് ഗായത്രിയമ്മ അതിലൂടെ പാസ് ചെയ്യായിരുന്നു. അപ്പോൾ ഭാവനയെ കണ്ടത്, മോളെ ഇനി കരഞ്ഞു തീർക്കെങ്കിലും നിൻ്റെ വിഷമം ഒന്ന് മാറിക്കിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ, എങ്കിലേ നിനക്ക് സമാധാനം കിട്ടൂ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിലും ഭരതിൻ്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? നിൻ്റെ നാല് സഹോദരങ്ങളിൽ ആരെങ്കിലും നിനക്ക് സമാധാനം തന്നിട്ടുണ്ട്? എല്ലാവരും ഇതുപോലെ തന്നെയല്ലേ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പെരുമാറിയിരുന്നത് എന്നൊക്കെ ഗായത്രിയമ്മ ചോദിക്കുകയാണ്. നീ അതെല്ലാം മറന്നു കള മോളെ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ ആശ്വസിപ്പിക്കാൻ കേട്ടോ ഗായത്രി.
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ എന്നും അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് അവർക്ക് വേണ്ടി എന്തും വാങ്ങിച്ചു കൊടുത്തും സഹിച്ചും ഞാൻ ജീവിച്ചത്. ഞാൻ എവിടെ തോറ്റു കൊടുത്താലും എൻ്റെ കൂടപ്പിറപ്പുകൾ എവിടെയും തോൽക്കരുത്, അതെൻ്റെ ഒരു വാശിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ശരിക്കും തോറ്റുപോയി അമ്മേ. അവൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ ആകെ തകർന്ന അവസ്ഥയിലായി അമ്മേ. ഇനി എനിക്കൊരു സന്തോഷത്തോടെ ഇന്നും നാളെയൊന്നും നിൽക്കാൻ കഴിയില്ല. അത്രക്കും എൻ്റെ മനസ്സിനേറ്റ മുറിവായിരുന്നു. വല്യമ്മയും വല്യച്ഛനൊക്കെ ഒരുപാട് എന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ദ്രോഹിച്ചതും ഒന്നും എനിക്കൊരു പ്രശ്നമല്ലായിരുന്നു, അതെല്ലാം ഒരു താൽക്കാലികമായിരുന്നു. പക്ഷേ ഇതാണമ്മേ എൻ്റെ റിയൽ തോൽവി. എൻ്റെ കൂടപ്പിറപ്പുകളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി അമ്മേ, എല്ലാം വെള്ളത്തിൽ എഴുതിയതുപോലെയായി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ ഭാവന. ഇവർക്കൊക്കെ എന്താണ് പറ്റിയത്? ഇനി എൻ്റെ ഭാഗത്താണോ മിസ്റ്റേക്ക്? ഞാൻ ഇവരെ നോക്കി കാണുന്നിടത്താണോ അമ്മേ തെറ്റ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അവൾ. സൂര്യയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഞാനാണെന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി. പക്ഷേ ഇന്നത്തെ ഈ വിരുന്നോട് കൂടിയിട്ട് എൻ്റെ എല്ലാ സന്തോഷവും തകർന്നു. ഇവരൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല, ഒരുപാട് മോർ മാറിപ്പോയി അമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് ഭരത് അരുന്ധതിയെയും കൂട്ടി നേരത്തെ റൂമിലേക്ക് പോയിരുന്നല്ലോ. അവിടെ വെച്ചിട്ട് അരുന്ധതിയോട് വഴക്കിടാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരതേട്ടൻ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഭാവനേച്ചിയോട് ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. രാവിലെ സൂര്യേട്ടനോട് ചെയ്തതെല്ലാം ഓക്കെ, അത് കഴിഞ്ഞു എന്ന് വിചാരിക്കാം. പക്ഷേ പിന്നീട് മൂക്കുമുട്ടെ കുടിച്ചു വന്നിട്ട് ഇങ്ങനെയൊന്നും ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഇതൊക്കെ ഒരു നന്ദില്ലായ്മയാണ് ഭരതേട്ടാ. ഭരതേട്ടനെന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭാവനേച്ചി എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഭരതേട്ടനെ ഈ ഒരു നിലയിലെത്തിച്ചത്. എന്നിട്ടിപ്പോൾ അതെല്ലാം തള്ളി പറഞ്ഞതുപോലെ ആയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇപ്പോഴിതാ മൂക്കുമുട്ടെ കുടിച്ചു വന്നിരിക്കുന്നു. ഇനി ഈ ഒരു ശീലത്തിൻ്റെ കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാണ്. എനിക്ക് മതിയായി ഭരതേട്ടാ, അല്പം പണത്തിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ ഒക്കെയായിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും കൂടെയായി, ഉള്ള മനസ്സമാധാനവും ഇല്ലാതായി. എങ്ങനെ ഞാൻ ഭാവനേച്ചിയുടെ മുഖത്ത് നോക്കും? ചേച്ചി ഇന്ന് സൂര്യേട്ടൻ്റെ കൂടെ പോവാതിരുന്നത് തന്നെ ഭരതേട്ടൻ വരുമ്പോൾ ഭരതേട്ടനെ കണ്ട് ആശ്വസിപ്പിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സംഭവിച്ചതോ നേരെ തിരിച്ച്, ഉള്ള സമാധാനവും ഇല്ലാതാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വഴക്ക് കൂടുകയാണ് കേട്ടോ. എടി അരുന്ധതി, നീയും എന്നെ മനസ്സിലാക്കുന്നില്ല, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഭരതൻ. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, എനിക്കെല്ലാം മതിയായി, ഞാൻ എൻ്റെ വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭരത് അവളെ പിടിച്ച് വെക്കുന്നുണ്ട്. നീ എന്നെ വിട്ട് എവിടെ പോവാൻ, നിന്നെ ഞാൻ എവിടെയും വിടില്ല, നീ പോയാൽ ഞാനും വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവനാകെ തല്ലാണ്. ആ സമയത്താണ് മായ അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മായ ഇത് കണ്ടിട്ട് ഭരതനെയും അരുന്ധതിയെയും പിടിച്ച് മാറ്റുകയാണ് കേട്ടോ അവരുടെ വഴക്കിൽ നിന്ന്. എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താ ഭരത ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ് മായ. അപ്പോൾ പറയുന്നുണ്ട്, മായച്ചി അവൾ അവളുടെ വീട്ടിലേക്ക് പോവാണെന്നാണ് പറഞ്ഞത്, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇതിനെല്ലാത്തിനും കാരണക്കാരി ആ ഭാവനേച്ചിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഭരത്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇനി ഈ പ്രശ്നം കൂടി ആ പാവത്തിൻ്റെ തലയിൽ വെക്കണ്ട, അല്ലെങ്കിൽ തന്നെ നിൻ്റെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ഭാവന എന്ന് പറയാൻ കേട്ടോ മായ.